ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ നിങ്ങളിന്ന് ഏത് അവസ്ഥയിലാണുള്ളത്, നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. ലവേഴ്സ് കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Control, integration, breakthrough, maturity, ഒരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ എനർജി വളരെ നല്ലതാണെന്നാണ് കാണാം. ഇതൊരു ടവർ കാർഡാണ്. അപ്പോൾ പെട്ടെന്നൊരു നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ച് ഉണ്ടാകുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ചേഞ്ച്, ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് മോശമായിട്ടുള്ളൊരു ചേഞ്ച് അല്ല. നമുക്കത് ക്ലാരിറ്റി എടുക്കാം, എന്തൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ലവേഴ്സ് കാർഡ് ഇവിടെ വന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു പ്രണയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് പാസ്റ്റിലുള്ളതായിരിക്കാം. ഒരുപാട് കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടായിട്ട് അതൊന്ന് ഹീലായി തിരിച്ചു വരുന്ന എനർജിയാണ്. കാരണം ഇതൊരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ സോറി ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരിക്കും. എപ്പോഴും നിങ്ങൾ കോംപ്രമൈസിന് പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു കോംപ്രമൈസൊക്കെ മതിയാക്കി നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ സമയം അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ പാസ്റ്റിലെ എക്സ്പീരിയൻസ് നിങ്ങളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി നിൽക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ അങ്ങനെ ഉപേക്ഷിക്കുന്ന ഒരു തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന സുഹൃത്തുക്കളാകട്ടെ, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ബന്ധങ്ങളായാലും നിങ്ങളിലേക്ക് വേണ്ട എന്ന് പൂർണ്ണമായും തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരിക്കണം ഈ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്നാണ് കാണുന്നത്.
നിങ്ങൾ എന്ത് കാര്യത്തിലായാലും വളരെ ഹ്യൂമർ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഒന്ന് ഒരു കാര്യത്തെയും വളരെ സീരിയസ് ആയിട്ട് ഇന്നേ ദിവസം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ റിലേഷൻഷിപ്പിലുപരി നിങ്ങൾ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നൊരു ദിവസമാണ്. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്ന പോകേണ്ടുന്ന എനർജിയുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്തെന്നാണ് കാണുന്നത്. പിന്നെ കൺട്രോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങളുടെ ഒരു ക്ഷമ നശിച്ചു പോയ ഒരു എനർജിയാണ് ചില ആൾക്കാർക്ക്. ഇതൊരു പാസ്റ്റ് എനർജിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ കുറേ കാര്യങ്ങൾ തീരുമാനം എടുത്തത്. ആവശ്യമില്ലാത്ത വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടെന്നും ആവശ്യമില്ലാത്ത സിറ്റുവേഷന് ഒഴിവാക്കി കളയാമെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനമെടുത്ത് വേണ്ടാത്ത വ്യക്തികളെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുകയും വേണ്ടാത്ത സിറ്റുവേഷൻസ് ഒഴിവാക്കുകയും, ചിലപ്പോൾ വേണ്ടാത്ത ഹാബിറ്റ്സ് ആയിരിക്കും കേട്ടോ, നിങ്ങൾക്കുള്ള എന്തെങ്കിലും മോശമായിട്ടുള്ള ഹാബിറ്റ്സ്, ഒരു അഡിക്ഷൻ ഒക്കെ ഇല്ലാതാക്കി കളഞ്ഞ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം, ഇതെൻ്റെ ബെറ്റർ ലൈഫിന് നല്ലതല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ ഒരു പുതിയ കാര്യം തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടായി എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് കരിയറിലായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതൊരു നിങ്ങളുടെ കരിയറിലൊരു പ്രമോഷനൊക്കെ കിട്ടി മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ശരിക്കും തീരുമാനങ്ങളെല്ലാം ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. അങ്ങനെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇൻ്റഗ്രേഷൻ ആണിതൊരു ബാലൻസ് ആണ്. അപ്പോൾ ലൈഫിൽ നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ബുദ്ധിയുമായിട്ട് ഒരു ബാലൻസിൽ എത്തുന്നു എന്നുള്ളതാണ്. ഒന്നിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ എന്നാൽ എല്ലാം ഒരു സമനിലയിലെത്തിക്കുന്നൊരു സമയമാണിത്. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം ആലോചിച്ചും എന്നാൽ അത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്തതുമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇന്നേ ദിവസം നിങ്ങൾ പ്രാപ്തരാകുമെന്നാണ് കാണുന്നത്. നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്നൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആ കാത്തിരിപ്പിനൊരു അവസാനം ഉണ്ടായി എന്നാണ് കാണുന്നത്. ശരിക്കും ആ കാത്തിരിപ്പിന് ഒരു അവസാനം ഉണ്ടായി, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്ന് ഉണ്ട്. ശരിക്കും മറ്റുള്ളവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ദൈവത്തോട് നിങ്ങൾ സഹായം ചോദിക്കുക, അല്ലെങ്കിൽ ഏഞ്ചൽസിനോട് നിങ്ങൾ സഹായം ചോദിക്കുക.
അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒരു വിശ്വാസത്തിലേക്ക് വരേണ്ട ഒരു സമയമായി എന്നൊരു ഇൻഡിക്കേഷൻ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിൽ വെക്കുക. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മറ്റുള്ള ഒരുപാട് ഇമോഷൻസിനെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. പാസ്റ്റിലുള്ള ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരും. അങ്ങനെ അത് തിരിച്ചു വരുന്നൊരു എനർജിയാണ്. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഏതെങ്കിലും സുഹൃത്തുക്കൾ വിളിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു കാര്യ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും പെയിൻ ഉണ്ടാക്കിയ എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു ഇത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതിലിപ്പോൾ കൺട്രോൾ ആവുന്നതാണ്. കാരണം ഇത് കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങ അതും നിങ്ങളുടെ ഹൃദയവും ബുദ്ധിയുമായിട്ടുള്ളൊരു ബാലൻസാണ്. ഇത് ഇൻ്റഗ്രേഷൻ വന്നിട്ടുണ്ട്. അത് രണ്ടും അങ്ങനെയാണ്. അപ്പോൾ എന്ത് കാര്യമായാലും രണ്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പും കരിയറും ആയിരിക്കാം, ചിലപ്പോൾ ഫിനാൻസും വേറെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. രണ്ട് കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് അത് രണ്ടും ഒരു ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരുന്നു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ഇത് ശരിക്കും മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു പേഴ്സണാലിറ്റി ആകാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാർ പോലും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നൊരു ഇത് കാണുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ചിലപ്പോൾ ഒരു അഡ്വൈസ് സ്വീകരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റാതെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നിങ്ങൾക്ക് വിശ്വസിക്കുന്ന ഒരാളുടെ നിന്നും നിങ്ങൾക്ക് ഒരു അഡ്വൈസ് സ്വീകരിക്കാവുന്നതാണെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളൊരു ബാലൻസ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇമോഷൻസും നിങ്ങളുടെ ആക്ഷനുമായിട്ടൊരു ബാലൻസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ വേദനിപ്പിക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാകാം, പക്ഷേ അത് മറ്റുള്ളവരെ ശത്രുവാക്കി വെക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമോ നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യമോ ആരെങ്കിലും ചെയ്താൽ പോലും കുറച്ചൊന്ന് ഒന്ന് മിണ്ടാതെ നിന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈഗോയാണ് ഇത്. ശരിക്കും ഒരു നിങ്ങൾ ഈഗോ പൊട്ടിച്ച് പുറത്ത് വരേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഈഗോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു കാര്യം നിങ്ങൾ ഫ്രീ ആകണം എന്നുള്ളതാണ്. അതിൽ നിന്ന് ഫ്രീ ആകേണ്ട ആവശ്യമുണ്ട്. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രോത്ത് വരുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ എന്നുള്ളൊരു ഭാവം, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളെ പോലെ കാണാത്ത ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മറികടക്കുന്നത് നിങ്ങളുടെ ഗ്രോത്തിന് ഒരു നല്ലതാണെന്നാണ് കാണുന്നത്.
ശരിക്കും ചില ആൾക്കാർക്ക് ഒരു ഹെൽത്തി അല്ലാത്ത ഒരു റിലേഷൻഷിപ്പോ ഒരു അഡിക്ഷനോ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതിൽ നിന്ന് ബ്രേക്ക് ബ്രേക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് കൂടുതലായിട്ട് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഉള്ള ഒരു കാര്യം നിങ്ങളത് കട്ട് ചെയ്ത് കളയണം എന്നാണ്. അത് അത് നിങ്ങൾക്ക് നല്ലതല്ല, അത് മനസ്സിൽ വെക്കുക. അത് കട്ട് ചെയ്ത് കളയുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എന്ന് കാണുന്നത്. ഇതിലൊരു ഹെർ ഹൈറഫൻറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയുമായിട്ട് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ ചേരുന്നുണ്ടായിരിക്കാം, എന്തെങ്കിലും ഹീലിംഗ് സെക്ഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കാം. ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു ഒരു അഡ്വൈസ് സ്വീകരിക്കുന്ന എനർജി ഇതിനകത്തുണ്ട്. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു കാര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നോട്ട് നിങ്ങളെങ്ങനെ പോകണമെന്ന് പറഞ്ഞു തരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഇന്നേ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.